വയനാട്ടിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തിൽ വിമർശനവുമായി സമസ്ത നേതാക്കൾ രംഗത്ത് മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ളവർക്ക് അർഹമായ പ്രാതിനിധ്യം നൽകിയില്ല എന്നാണ് വിമർശനം മുസ്ലിങ്ങളെ മതേതര കോൺഗ്രസ് രണ്ടാം തരം പൗരന്മാരാക്കിയെന്ന് ഫേസ്ബുക്ക് പോസ്റ്റുമായി എസ് നേതാക്കളും രംഗത്ത് വയനാട്ടിൽ കോൺഗ്രസ് സ്ഥാനാര്ത്ഥി നിർണയത്തിൽ മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ളവർക്ക് അർഹമായ പ്രാതിനിധ്യം നല്കിയില്ലെന്ന വിമര്ശനവുമായി സമസ്ത നേതാക്കള് രംഗത്ത് വന്നു മുസ്ലിങ്ങളെ മതേതര കോണ്ഗ്രസ് രണ്ടാംതരം പൌരന്മാരാക്കിയെന്ന് എസ് വൈഎസ് ജില്ലാ സെക്രട്ടറിമാരായ നാസർ മൌലവിയും ദാരിമി വയനാടും സാമൂഹ്യ മാധ്യമങ്ങളില് പോസ്റ്റിട്ടു ജില്ലാ പഞ്ചായത്തിലേക്ക് മുസ്ലിം വിഭാഗത്തിലുള്ള ആരും പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല നാല് ബ്ലോക്ക് പഞ്ചായത്ത് ഉള്ള വയനാട്ടില് രണ്ടുപേരെ മാത്രമാണ് മുസ്ലിങ്ങളായി ഉൾപ്പെടുത്തിയത് ഷംസാദ് മരക്കാർ പൂതാടിയിലും വെള്ളമുണ്ടയിൽ യൂനസുമാണ് മുസ്ലിം പ്രാതിനിധ്യം പരസ്യ പ്രതിഷേധവുമായി സമസ്തയ്ക്ക് കീഴിലുള്ള സുന്നി യുവജന സംഘവും രംഗത്ത് വന്നു വയനാട്ടിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രതിഷേധമെന്ന് എസ് ബൈഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം ഫൈസി പേരാൾ പറഞ്ഞു ഇന്ത്യയിലെ ഏറ്റവും വലിയ മതേതര പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസ് പാർട്ടിയുടെ ദേശീയ തലത്തിലുള്ള നിലപാടുകളിൽ പ്രതീക്ഷയോടുകൂടെ നോക്കിക്കാണുന്ന ഇന്ത്യയിലെ ന്യൂനപക്ഷ വിഭാഗമാണ് മുസ്ലിങ്ങൾ എന്നാൽ വയനാട് ജില്ലയിൽ കോൺഗ്രസിൻ്റെ നിയന്ത്രണം പലപ്പോഴും ചില ആളുകളുടെ ചില കോക്കസുകളുടെ കൈകളിലാണ് എന്ന് പറയേണ്ടി വന്നതിൽ ഏറെ പ്രയാസമുണ്ട് ചെറുപ്പക്കാരായ പലരെയും തഴയുകയോ ഇകഴ്ത്തുകയോ ചെയ്തുകൊണ്ടുള്ള സ്ഥാനാർത്ഥി നിർണയമാണ് ഈ വർഷത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് നടത്തിയത് മതേതര പാർട്ടിയായ കോൺഗ്രസ് ജില്ലാ പഞ്ചായത്തിലേക്ക് ഒരു മുസ്ലിമിനെ പോലും പരിഗണിച്ചില്ലെന്നും ഈ അനീതി ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ നേതൃത്വം ഒഴിഞ്ഞു ഉണ്ടായതെന്നും പലപ്പോഴും ധിക്കാരപരമായ സമീപനമാണ് നേതാക്കൾ നിന്നുണ്ടായതെന്നും അദ്ദേഹം പ്രതികരിച്ചു വയനാട്ടിൽ നടന്നത് ഏകപക്ഷീയമായ സ്ഥാനാർത്ഥി നിർണയമാണ് ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധമെന്നുമാണ് എസ് പ്രതികരണം കൈരളി ന്യൂസ് വയനാട്